Kasargod നഗരത്തിൽ പ്രവർത്തിക്കുന്ന റീജിയണൽ അനിമൽ ഹസ്ബൻഡറി സെന്റർ പുതുതായി ആരംഭിക്കുന്ന ഹൈടെക് ആട് ഫാമിന്റെ പേരിൽ ബേഡകത്തേക്ക് മാറ്റുന്നതിനെതിരെ വിവാദം കൊഴുക്കുകയാണ്. ഇതിനെതിരെ Kasaragod MLA N A Nellikkunnu മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി. 50 വർഷമായി പ്രവർത്തിക്കുന്ന സ്ഥാപനം ഭരണസ്വാധീനം ഉപയോഗിച്ച് മാറ്റുന്നത് ജില്ലയിലെ മൃഗസംരക്ഷണ പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കുമെന്നാണ് ആരോപണം.
Kasargod അണങ്കൂരിലെ റീജിയണൽ എനിമൽ ഹസ്ബൻഡറി സെന്റർ ഭരണസ്വാധീനം ഉപയോഗിച്ച് ഹൈടെക് ഗോട്ട് ഫാമിന് വേണ്ടി ഉദുമ നിയോജക മണ്ഡലത്തിലെ മലയോര ഗ്രാമപഞ്ചായത്തും CPM ശക്തി കേന്ദ്രവുമായ ബേഡടുക്കയിലേക്ക് മാറ്റുന്നതിനെതിരെ Kasaragod MLA N A നെല്ലിക്കുന്നടക്കമുള്ള UDF ജനപ്രതിനിധികൾ ശക്തമായ പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞു. 50 വർഷക്കാലമായി കാസർഗോട്ട് പ്രവർത്തിക്കുന്ന റീജിയണൽ എനിമൽ ഹസ്ബൻഡറി സെന്റർ മാറ്റുന്നത് മഞ്ചേശ്വരം, കാസർഗോഡ്, കാറടുക്ക ബ്ലോക്ക് പഞ്ചായത്തുകളുടെ പരിധിയിൽ വരുന്ന മൃഗാശുപത്രികളുടെയും വെറ്റിനറി ഡിസ്പെൻസറികളുടെയും പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കും. കന്നുകാലികൾക്കുണ്ടാകുന്ന കുളമ്പ് രോഗം, വളർത്തുനായകളടക്കം മറ്റോമന മൃഗങ്ങൾക്കുണ്ടാകുന്ന അസുഖങ്ങൾ എന്നിവയ്ക്ക് പ്രതിരോധ കുത്തിവയ്പും വാക്സിൻ വിതരണമടക്കമുള്ള കാര്യങ്ങളും ക്രോഡീകരിക്കുന്ന കേന്ദ്രം കൂടിയാണിത്. കാസർകോട്ടെ RACH മാറ്റുന്നതിനെതിരെ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയെന്നും നടപടികൾ കർഷകരെ ദുരിതത്തിലാക്കുമെന്നും N A Nellikkunnu MLA പറഞ്ഞു.
ആ ബേഡകത്തിലെ ആട് ഫാം അനുവദിച്ച് കിട്ടിയ ആട് ഫാം തുടർന്ന് നന്നായി കൊണ്ടുപോകണമെങ്കിൽ അതിനാവശ്യമായ സംവിധാനം സർക്കാർ ഏർപ്പെടുത്തണം. അല്ലാതെ കാസർഗോഡ് മണ്ഡലത്തിൽ ഉണ്ടായ കാസർഗോഡ് നഗരത്തിലുള്ള ഒരു സംവിധാനം ഇങ്ങനെ അപ്പാടെ ഇല്ലാതാക്കി അത് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുക എന്ന് വെച്ചാൽ അത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാസർഗോഡിൻ്റെ MLA എന്ന നിലയിൽ എനിക്ക് ഒട്ടും യോജിപ്പില്ല. ഈ കാര്യം ഞാൻ നേരത്തെ മണത്തറിഞ്ഞിരുന്നു. അപ്പോൾ തന്നെ ഞാൻ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ തീർച്ചയായും ഇതിൽ സജീവമായി ഇടപെടും.
അതേസമയം ഹൈടെക് ഗോട്ട് ഫാമിനായി ബേഡടുക്കയിൽ നിശ്ചയിച്ച സ്ഥലം ആവശ്യത്തിന് വെള്ളവും പുല്ലും കിട്ടാത്ത സ്ഥലത്താണെന്ന വിമർശനവും ഇതേ ഓഫീസിൽ നിന്ന് ഉയരുകയാണ്. Amrita news, Kasaragod.